മുഴുവൻ മുങ്ങിപ്പോയി. ഞാൻ പറഞ്ഞാണ് ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. എവിടം വരെ പോവും? എവിടം വരെ പോവും? കൃഷ്ണപുരം വരെ പോവും. ഹലോ ഗൈസ്, അപ്പം നമ്മുടെ ഇവിടെ അതിശക്തമായിട്ടുള്ള മഴ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് തുടരുവാണ്. 2018-ലെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള മഴയാണ്. കാരണം 2018 ആഗസ്റ്റിലായിരുന്നു വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നത്. അപ്പം ശക്തമായ മഴ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. നമസ്കാരം, ഞാൻ Bineesh Thomas, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കൊരു പക്ഷേ എല്ലാവർക്കും അറിയായിരിക്കും, ഞാൻ ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്ടിലാണ് എൻ്റെ വീട്. ഞാനിപ്പോൾ ഉള്ളത് ചങ്ങനാശ്ശേരിയിലാണ്. സത്യത്തിൽ ഈ വെള്ളപ്പൊക്കം കാരണം കുട്ടനാട് ഏകദേശം ഒറ്റപ്പെട്ടു പോയ അവസ്ഥയിലാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു രണ്ടോ മൂന്നോ ദിവസം നിന്ന് മഴ പെയ്ത് കഴിഞ്ഞാൽ കുട്ടനാട്ടിലൊരു പ്രളയമോ അല്ലെങ്കിൽ അതിശക്തമായൊരു വെള്ളപ്പൊക്കമോ ആകുന്ന അവസ്ഥയിലേക്ക് കുട്ടനാട് എത്തി. കാരണം വർഷങ്ങളായിട്ട് നമ്മുടെ ഈ നാട്ടിലുള്ള തോടുകളും ഇടത്തോടുകളും ചെറിയ ചെറിയ വെള്ളം ഒഴുകിപ്പോകാനുള്ള സ്ഥലങ്ങളും ഒന്നും ക്ലീൻ ചെയ്യാതെ വർഷങ്ങളായിട്ട് എക്കലും മണ്ണും വന്ന് അടിഞ്ഞുകൂടി അതിൻ്റെ ആഴമൊക്കെ കുറഞ്ഞ് പഴയ പോലെ വെള്ളത്തെ ഉൾക്കൊള്ളാനും മാത്രമുള്ളൊരു സംവിധാനം കുട്ടനാട്ടിൽ ഇല്ലാതായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് ചെറിയ ഒന്നോ രണ്ടോ മൂന്നോ മഴ പെയ്താൽ തന്നെ കുട്ടനാട്ടിൽ വെള്ളപ്പൊക്കം വളരെ ശക്തമായിട്ട് വരും. ഇപ്പം വളരെ ശക്തമായിട്ട്, അതായത് ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലേക്ക് ഉയർന്ന പ്രദേശങ്ങൾ, അതായത് കുട്ടനാടെന്ന് പറയുന്നത് സമുദ്രനിരപ്പിന് താഴെയാണ്. സമുദ്രനിരപ്പിൽ നിന്ന് 1000 2000 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളിലെ വെള്ളം പോലും ഒഴുകി അവസാനം എത്തുന്നത് കുട്ടനാട്ടിലാണ്. ഇപ്പം ഇന്ന് ഈ മഴ നിന്നാലും വരുന്ന രണ്ടോ മൂന്നോ ആഴ്ചയൊക്കെ എടുക്കും കുട്ടനാട്ടിലെ വെള്ളം ഇറങ്ങിപ്പോകാനായിട്ട്. ആക്ച്വലി ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ വീട്ടിലോട്ട് പോകാൻ പോവാണ്. കാവാലത്താണ് എൻ്റെ വീട്. അങ്ങോട്ട് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പുണ്ട്. പക്ഷേ അവിടം വരെ വണ്ടി ഓടിച്ചോ ഒന്നും ചെല്ലാനായിട്ടുള്ള ഒരു അവസ്ഥയില്ല. കാരണം വീട്ടിൽ അത്യാവശ്യമായിട്ട് മെഡിസിൻ വേണമെന്ന് പറഞ്ഞ് വീട്ടിൽ അമ്മച്ചിക്ക് അച്ഛനും ഒക്കെ പ്രായമായതുകൊണ്ട് തന്നെ മരുന്നുകളൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ മരുന്നൊക്കെ തീർന്നു. വണ്ടിയിലോ ബസ്സിലോ ഒന്നും കയറി വന്ന് മേടിക്കാനായിട്ട് സാഹചര്യമില്ല. കാരണം വണ്ടികളൊന്നും റോഡിൽ കൂടെ ഓടുന്നില്ല, മുഴുവൻ മുങ്ങിപ്പോയി. ഞാൻ പറഞ്ഞാണ് ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. അപ്പോൾ ഞാൻ ഈ മരുന്നുമായിട്ട് അങ്ങോട്ട് പോവാണ്. എനിക്ക് ഫുൾ എത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറച്ച് സ്ഥലം വരെ ബൈക്കിൽ പോവും. അവിടുന്ന് ബൈക്ക് വെച്ച് വെള്ളം വഴി നീന്തി കയറി ഒരു പകുതി വഴി വഴി ചെന്നാൽ അവിടുന്ന് ബാക്കി ഇങ്ങോട്ട് എൻ്റെ ചേട്ടനോ വല്ലതും വന്ന് എൻ്റെ ഈ മെഡിസിൻ കൈപ്പറ്റുമായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ മരുന്ന് മേടിച്ചുകൊണ്ട് പോകാനായിട്ട് അല്ലെങ്കിൽ മെഡിസിൻ മേടിച്ചുകൊണ്ട് വീട്ടിലോട്ട് പോകാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ കാറിൽ എന്തായാലും പോകാൻ പറ്റത്തില്ല. കാറെല്ലാം വെള്ളത്തിൽ മുങ്ങിപ്പോകും. കാരണം അതുപോലെ മുട്ടിന് മുകളിലൊക്കെ വെള്ളമാണ്, അല്ലെങ്കിൽ അര വരെ വെള്ളം വരുന്ന അവസ്ഥയിലാണ് റോഡെല്ലാം മുങ്ങിക്കഴിഞ്ഞു ഓൾറെഡി. അപ്പോൾ ഞാൻ നിങ്ങളുടെ ഓർക്കും എങ്ങനെ പോകുമെന്ന്. ഞാനിപ്പോൾ ബൈക്കിലാണ് പോകാൻ പോകുന്നത്. ഓൾറെഡി ഞാൻ എൻ്റെ ബൈക്ക് വാങ്ങിച്ച് തന്നെ ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ്. കാരണം 2018 പ്രളയത്തിലൊക്കെ ഒത്തിരി രക്ഷാപ്രവർത്തനമൊക്കെ നടത്തി എല്ലാ സ്ഥലത്തിലും വെള്ളത്തിൻ്റെ അവസ്ഥയൊക്കെ എനിക്ക് കൃത്യമായിട്ട് അറിയാം. അന്ന് നേവിയുടെ കൂടായിരുന്നു. ഏകദേശം 350 പേരോളം ഞങ്ങൾക്ക് രക്ഷിക്കാൻ പറ്റി. അന്ന് നേവി ടീമിൻ്റെ കൂടെ ചേർന്ന് 5 ദിവസവും വെള്ളത്തിൽ തന്നെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ബൈക്കിലാണ് പോകാൻ പോകുന്നത്. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞാൻ ഒരു അഡ്വഞ്ചർ ബൈക്ക് വാങ്ങിയത്, BMW GS 310. അപ്പോൾ ബൈക്കിൽ നമുക്ക് അങ്ങോട്ട് പോകാം. ആദ്യം പോയി മെഡിസിൻ മേടിക്കണം, അത് കഴിഞ്ഞ് കൂട്ടിന് ഒരാളെയും കൂടെ കൂട്ടണം.
നമുക്ക് എന്തെങ്കിലും വെള്ളത്തിൽ പറ്റിക്കഴിഞ്ഞാൽ വിളിച്ചു പോകാനെങ്കിലും ഒരാൾ വേണ്ടേ? അപ്പോൾ അങ്ങനെ ഒരാളെയും കൂടെ കൂടെ കൂട്ടിക്കൊണ്ട് നമുക്ക് കാവാലത്തേക്ക് പോകുന്ന കാഴ്ചകളും വിശേഷങ്ങളും ഈ വീഡിയോ കാണാം.
ഹലോ ഗെയ്സ്, അപ്പം നമ്മുടെ റോഡിൽ കൂടെ പോകണമെങ്കിൽ ഈ ബൈക്കൊക്കെ തന്നെ വേണം. സാധാരണ ബൈക്കിലൊന്നും പോയാൽ പോക്ക് നടക്കത്തില്ല. ഇത് തന്നെ എത്ര ദൂരം വരെ ചെല്ലുമെന്ന് അറിയത്തില്ല. കാരണം ഈ വണ്ടിയുടെ എക്സോസ്റ്റ് ഇത്രയും പൊങ്ങിയിരിക്കുന്നതുകൊണ്ട് കുറച്ചൊക്കെ വെള്ളം ഉണ്ടെങ്കിലും, കുറച്ചൊക്കെ വെള്ളപ്പൊക്കം ഉണ്ടെങ്കിലും നമുക്ക് ഓടിച്ചു പോകാൻ പറ്റും. കാരണം അതിൻ്റെ പോക്കുഴൽ പൊങ്ങിയാണ്, സൈലൻസർ പൊങ്ങിയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടി റെഡി ആയിട്ടിരിക്കുവാണ്. വണ്ടി എടുത്തുകൊണ്ട് ആദ്യം മെഡിക്കൽ സ്റ്റോറിലേക്ക് പോകുന്നു. അത് കഴിഞ്ഞ് മെഡിസിൻ വാങ്ങിച്ചുകൊണ്ട് കൂട്ടിനൊരാളെ കൂട്ടണം. കൂട്ടിക്കൊണ്ട് അതാരാന്ന് വരുമ്പോൾ പറയാം. കൂട്ടിനാളെയും കൂട്ടിക്കൊണ്ട് നമ്മൾ നേരെ കാവാലത്തേക്ക് പോകാൻ പോവാം.
ചങ്ങനാശ്ശേരി നമ്മുടെ പെരുന്നേലെ അവസ്ഥ ഇതാണ്. ഇതിലേക്ക് വെള്ളം ഒഴുകി പോകുന്ന പോക്ക് കണ്ടോ? അപ്പോൾ കുട്ടനാട്ടിലെ അവസ്ഥയെക്കുറിച്ച് നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. ഈ വെള്ളമെല്ലാം ഒഴുകി അങ്ങോട്ടാണ് ചെല്ലാനിരിക്കുന്നത്. അപ്പോൾ ഞാൻ ബൈക്കൊക്കെ എടുത്ത് ഇനിയിപ്പം പെട്രോളൊക്കെ അടിച്ചിട്ട് നമ്മുടെ മെഡിക്കൽ സ്റ്റോറിലോട്ട് പോകണം.
ഹലോ ഗൈസ്, ചങ്ങനാശ്ശേരി അരമനപ്പടിക്ക് സമീപമുള്ള സേവന മെഡിക്കൽ സ്റ്റോറിലാണ് ഞാൻ മരുന്ന് മേടിക്കാനായിട്ട് പോയത്. അപ്പോൾ താഴെ കൊണ്ട് ബൈക്കെല്ലാം കൂടെ വെച്ചിട്ട് ഈ ഫസ്റ്റ് ഫ്ലോറിലാണ്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി ചെന്ന് മരുന്നെല്ലാം കളക്ട് ചെയ്തു. മരുന്ന് കളക്ട് ചെയ്തിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ കണ്ടില്ലേ, റോഡിലെല്ലാം മഴയുടെ ഒരു ഇതാണ്. ഇതാണ് മെഡിസിൻ. ഞാനൊരു പ്ലാസ്റ്റിക് കവറിലാക്കി മേടിച്ചു, നനഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ബൈക്കേ കയറുക, നമ്മുടെ കൂടെ സപ്പോർട്ടിന് ഒരാളെയും കൂടെ വിളിച്ചിട്ടുണ്ട്. ആളെ പിക്ക് ചെയ്യുക, നേരെ വിട്ട് കാവാലത്തേക്ക് പോവുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ബൈക്കിൽ കയറി അങ്ങോട്ട് പോവുകയാണ്.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ പില്ലിയൻ റൈഡർ ജാക്ക് ബ്രോ. ഇതെന്നാ ഹെൽമെറ്റാടാ?
അങ്ങനെ നമ്മൾ ആ ചങ്ങനാശ്ശേരി ബൈപ്പാസിൽ കൂടെ നേരെ തുരുത്തി വഴിയാണ് കാവാലം റോഡിലേക്ക് പോകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കാവാലം വരെ നമുക്ക് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നമ്മൾ ആക്ച്വലി വാലടി വരെ പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ചങ്ങനാശ്ശേരി ബൈപ്പാസിലും ചെറുതായിട്ട് വെള്ളമുണ്ട്, ചെറിയ തോതിലേ വെള്ളമുള്ളൂ. ബൈക്കും കാറുകളും എല്ലാം ഓടിപ്പോകുന്നുണ്ട്. കാരണം ചങ്ങനാശ്ശേരി ടൗണിനോട് അടുത്ത് കിടക്കുന്ന ഏറ്റവും താഴ്ന്ന പ്രദേശങ്ങളിലൊന്നാണ്. റോഡിൽ ഏറ്റവും താഴ്ന്നത് ഇത് തന്നെയാണ്, പാലാത്ര ഭാഗമാണ്. ഇത് വയലിന് മുകളിൽ കൂടെ നികത്തിയാണ് റോഡ് അടിച്ചു പോയിരിക്കുന്നത്. ഇതിൻ്റെ രണ്ട് സൈഡിലും ഇപ്പോഴും ചതുപ്പ് പോലുള്ള സ്ഥലങ്ങളാണ്. അങ്ങനെ MC റോഡിൽ കൂടെ നേരെ നമ്മൾ തുരുത്തിയിലേക്ക് പ്രവേശിക്കുവാണ്. ആക്ച്വലി ഇത് കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി നിയോജക മണ്ഡലത്തിൽ പെടുന്ന ഒരു ഭാഗമാണ്. ഇത് നമ്മൾ ആക്ച്വലി പ്രധാനപ്പെട്ട റോഡ് MC റോഡിനെയും ഈ കാവാലം കുട്ടനാട്ടിലെ ഒരു സ്ഥലമായിട്ടുള്ള കാവാലത്തെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു സ്ഥലമാണ്, റോഡാണിത്. ഇത് എപ്പോഴും ഓൾവേസ് ഇതിങ്ങനെ തന്നെയാണ്. ഏറ്റവും കൂടുതൽ കുണ്ടും കുഴിയുള്ള ഒരു റോഡാണ്. നോക്കി, ഇവിടെ ഏതെങ്കിലും ഒരു 100 മീറ്ററെങ്കിലും കുണ്ടും കുഴിയില്ലാത്തൊരു സ്ഥലം നിങ്ങളെനിക്ക് കാണിച്ചു തരാൻ പറ്റുമോ? അങ്ങനെ ഒരു സ്ഥലം തന്നെ ഇല്ല. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ടാർ ചെയ്തതെന്നാണ് ഇത് പറയുന്നത്. കുറച്ച് നാളായുള്ളൂ ടാർ ചെയ്തിട്ട്. ഇപ്പോഴത്തെ ഈ റോഡിൻ്റെ അവസ്ഥ ഇതാണ്. ഇപ്പം ഞങ്ങളുടെ സ്ഥലത്തേക്ക് പോകാനായിട്ട് അത്യാവശ്യം മാന്യമായിട്ട് പോകാൻ പറ്റുന്ന ഒറ്റ റോഡ് പോലും ഇല്ല. ഒരു റോഡിൽ പല സ്ഥലങ്ങളിൽ കുഴി ഉണ്ടായാലും ഫുള്ളായിട്ട് ടാർ ചെയ്യുന്ന ഒരു പരിപാടിയേ ഇല്ല. കുട്ടനാട്ടിൽ കാവാലം എന്ന് പറയുന്ന സ്ഥലം കുട്ടനാട് മണ്ഡലത്തിലുണ്ടെന്ന് പോലും ഞങ്ങളുടെ MLAക്ക് അറിയാമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പണ്ട് ബീഹാറിലൊക്കെ പറയുന്നതാണെങ്കിൽ ഇപ്പോൾ കുട്ടനാട്ടിലെ ഒരു രീതി നോക്കിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി, കാശുള്ള ഒരു സ്ഥാനാർത്ഥി വരും, പുള്ളി ഇലക്ഷന് വന്ന് ജയിച്ച് പിന്നെ പുള്ളിയെ കാണാറേ ഇല്ല. പണ്ടൊക്കെ നമ്മൾ നോർത്ത് ഇന്ത്യൻസിനെ ഇങ്ങനെ പറഞ്ഞ് കളിയാക്കുമായിരുന്നു. ഇതാണ് കുട്ടനാടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ.
സത്യം പറയാലോ, നമ്മുടെ ഈ റോഡിൽ കൂടെ പോണ അഡ്വഞ്ചർ ബൈക്ക് തന്നെ വേണം. നമ്മളങ്ങനെ മുന്നോട്ട് യാത്ര ചെയ്ത് കോട്ടയം ജില്ലയുടെ അതിർത്തിയിലേക്ക് നമ്മൾ എത്താൻ പോവുകയാണ്. ഇനി കുറച്ച് ദൂരോടെ പോയി കഴിഞ്ഞാൽ ആലപ്പുഴ ജില്ലയിലെത്തും, കുട്ടനാട് മണ്ഡലത്തിലെത്തും. ഇടയ്ക്കിടയ്ക്കെല്ലാം ക്യാമറയുടെ ലെൻസ് വെള്ളം വീഴുന്നുണ്ട്. അപ്പോൾ ചെറുതായിട്ട് ചെറുതായിട്ട് ക്ലാരിറ്റി കുറയുന്നുണ്ട്. അത് നിങ്ങൾ ഒന്ന് ക്ഷമിക്കണം ഗൈസ്. അപ്പോൾ ഇതാണ് കോട്ടയം ജില്ല ആലപ്പുഴ ജില്ലയും തമ്മിലുള്ള അതിർത്തിയാണ്.
വെള്ളം വരുവാണ്.
കണ്ടില്ലേ, വണ്ടികൾ നിരനിരയായിട്ട് നിർത്തിയിട്ടിരിക്കുകയാണ്. അങ്ങോട്ട് പോകാൻ പറ്റാത്തതിന് ആൾക്കാർ വണ്ടികളെല്ലാം ഇവിടെ കൊണ്ടിട്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ കുട്ടനാട് നിയോജക മണ്ഡലത്തിലെത്തി, ആലപ്പുഴ ജില്ലയിലെത്തി. മുളയ്ക്കാന്തുരുത്തി പാലം കഴിഞ്ഞിട്ട് ആലപ്പുഴ ജില്ല സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലമാണ്. വെള്ളപ്പൊക്കത്തിൻ്റെ ദുരിതം അനുഭവിക്കുന്ന പ്രധാനപ്പെട്ട മേഖലകൾ നിങ്ങൾക്കിനി കാണാൻ പറ്റും. ഈ പോകുന്ന ആൾക്കാരൊക്കെ എനിക്കൊന്ന് വെള്ളപ്പൊക്കം കാണാൻ വരുന്നവരാണ്. അതൊക്കെ ചങ്ങനാശ്ശേരി രജിസ്ട്രേഷൻ വണ്ടികളാണ്. അവരെനിക്ക് തോന്നുന്നില്ല അധിക ദൂരം ആ ബൈക്കിൽ അവർക്ക് പോകാൻ പറ്റുമെന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് അത്യാവശ്യമാണ് ഈ മെഡിസിൻ കൊണ്ട് കൊടുക്കാൻ നമുക്ക് പറ്റത്തില്ല. ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ്. ഇവിടെയൊക്കെ ഇത്രയും വെള്ളമുള്ളൂ. പക്ഷേ മുന്നോട്ട് പോകുന്തോറും വെള്ളത്തിൻ്റെ അവസ്ഥ കൂടിക്കൂടി വരും. വെള്ളം കയറിയിട്ടില്ലെങ്കിലും വെള്ളമില്ലെങ്കിലും കുണ്ടിനും കുഴിക്കും റോഡിൽ ഒരു കുറവില്ല. നോക്കിയാൽ മുഴുവൻ കുളങ്ങൾ പോലെ രൂപപ്പെട്ടിരിക്കുകയാണ്. ഈ റോഡ് വൃത്തിയായി കാണണമെന്നുള്ളൊരു ജീവിതകാല അഭിലാഷമാണ്. നമ്മുടെ നാട്ടിലെ റോഡുകൾ ന്യൂയോർക്കിലെ റോഡുകൾ പോലാന്ന് നമ്മുടെ ഭരണാധികാരികളും മന്ത്രിമാരും ഒക്കെ പറയുന്നത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ചിരി വരും. ഇനി ന്യൂയോർക്കിലെ റോഡ് ഇങ്ങനെയാണോ എന്ന് ഇനി ന്യൂയോർക്കിൽ പോയി നോക്കാനായിട്ടുള്ള സാമ്പത്തിക ശേഷി നമുക്കില്ലാത്തതുകൊണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ ന്യൂയോർക്കിലുള്ള ആരോടെങ്കിലും ചോദിക്കാം അവിടുത്തെ റോഡിൻ്റെ വീഡിയോസ് എടുത്ത് നമുക്ക് അയച്ചു തരാമെന്ന്. അപ്പോൾ എന്തായാലും ഭയങ്കര കുണ്ടും കുഴിയാണ്. ഇപ്പം വെള്ളം പൊങ്ങിക്കിടക്കുന്നതുകൊണ്ട് ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. നിങ്ങൾ ഈ ബൈക്ക് പോകുമ്പോൾ തന്നെ ഓരോ കുഴിക്കകത്ത് നിന്ന് ചാടും. നമുക്ക് വെള്ളമില്ലെങ്കിൽ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും എവിടെയൊക്കെ കുഴികളുണ്ടെന്ന് നമുക്ക് കാണാൻ പറ്റും. ഇത് കാണാനും കൂടെ പറ്റാത്ത അവസ്ഥയിലാണ്. വലിയ വലിയ കുഴികളിലേക്ക് ഭയങ്കര ഇത് ശക്തിയായിട്ട് പോയി വണ്ടി ചാടുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇവിടെ എല്ലാം കുഴിയായിരുന്നെന്ന്. അങ്ങനെ നമ്മൾ വീണ്ടും വളരെ അഡ്വഞ്ചറായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിലൊരു അഡ്വഞ്ചർ ബൈക്കൊക്കെ വേണം നമുക്ക് കുട്ടനാട് മണ്ഡലത്തിൽ കൂടെയുള്ള റോഡിൽ കൂടെ, സാധാരണ റോഡിൽ കൂടെ പോലും യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ.
പല ആൾക്കാരും നടന്നും വെള്ളത്തിൽ മുങ്ങിപ്പോയ വണ്ടികൾ തള്ളിക്കൊണ്ടും പല സാധനങ്ങളൊക്കെ ചുമന്നുകൊണ്ടുമൊക്കെ റോഡിൽ കൂടെ നടന്നു വരുന്നുണ്ട്. അപ്പോൾ വെള്ളപ്പൊക്കത്തിൻ്റെ ദുരിതത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പല ആൾക്കാരും ഇവിടുന്ന് എനിക്ക് തോന്നുന്നു വേറെ സ്ഥലങ്ങളിലേക്ക് പോകുന്നതാണെന്ന് തോന്നുന്നു. ജോലിക്ക് പോകുന്നവരുടെയൊക്കെ അവസ്ഥ ഭയങ്കര കഷ്ടമാണ്. കുട്ടനാട്ടിലുള്ള 20% പോപ്പുലേഷൻ 2018 പ്രളയത്തിന് ശേഷം കുട്ടനാട് വിട്ട് കോട്ടയം ജില്ലയുടെ ഈ പടിഞ്ഞാറൻ പ്രദേശങ്ങളായ ചങ്ങനാശ്ശേരി മുതൽ അങ്ങ് കറുകച്ചാൽ വരെയുള്ള പല സ്ഥലങ്ങളിലേക്കും താമസം മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ റോഡിൻ്റെ അവസ്ഥ ഇതാണ്. അതിശക്തമായിട്ടുള്ള ഒരു വെള്ളപ്പൊക്കമൊന്നും ആയിട്ടില്ല. ഇനിയിപ്പോൾ ഈ വെള്ളം ഇറങ്ങിപ്പോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ആഴ്ചകളോളം എടുക്കും. കുട്ടനാട്ടിലെ ഏറ്റവും രൂക്ഷമായ വെള്ളപ്പൊക്കത്തിൻ്റെ കെടുതികളൊന്നും അനുഭവിക്കുന്ന സ്ഥലങ്ങളിലേക്കൊന്നും നമ്മളിപ്പോൾ പോകുന്നില്ല. ഇത് വളരെ ലൈറ്റായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെയാണ് ഇവിടെ നേരിടുന്നത്. പക്ഷേ ഉൾപ്രദേശങ്ങളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ സോഷ്യൽ മീഡിയയിലോ അതുപോലെ തന്നെ നമ്മുടെ മെയിൻ സ്ട്രീം മീഡിയകളിലോ ഒന്നും
തീരെ അധികം ഉള്ളിലേക്കുള്ള സ്ഥലങ്ങളിലൊന്നുമുള്ള പ്രശ്നങ്ങൾ ആരും അഡ്രസ്സ് ചെയ്യുന്നില്ല.
അഡ്വഞ്ചർ എന്ന് പറഞ്ഞ കുഴി പോവല്ലേ, അത്രേ ഉള്ളൂ.
കാരണം അവിടെ ചെല്ലാനായിട്ടുള്ള റിസ്ക്കും ഈ മാധ്യമപ്രവർത്തകർ പലർക്കും ഈ നീന്തലൊന്നും അറിയാൻ മേലാത്തതുകൊണ്ട് അങ്ങോട്ട് പോകാനായിട്ടുള്ള പേടിയും ഇവരുടെ ഈ വില കൂടിയ എക്യുപ്മെൻസും ഒക്കെ ആയിട്ട് ഇത്രയും രൂക്ഷമായ വെള്ളപ്പൊക്ക സ്ഥലങ്ങളിലേക്കൊക്കെ പോകാനായിട്ടുള്ള ഭയവും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്.
ആ വണ്ടിയൊക്കെ കിട്ടുന്ന ദൂരം അത് കിട്ടുന്നുണ്ട്. 0.5 ഇട്ടാ കിട്ടുന്നത്.
അവർ പുറത്ത് നിന്നിട്ട് പുറം ഭാഗത്തെ പ്രശ്നങ്ങളാണ് ലോകത്തിന് മുന്നിലേക്ക് അഡ്രസ്സ് ചെയ്യുന്നത്. നമ്മുടെ 2018 പ്രളയം വന്നപ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു. ഏകദേശം ഒരു രണ്ടോ മൂന്നോ ദിവസം മുമ്പൊക്കെ തന്നെ ഈ മുട്ടാറ് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഫുള്ള് റോഡ് വെള്ളം കയറി അവിടെയൊക്കെ ഒറ്റപ്പെട്ട അവസ്ഥയിലായി.
ഭയങ്കര തരാം എനിക്ക്, ഞാൻ അവിടെ പേടിച്ചിരിക്കാം. അപ്പോഴാ
അമ്പലപ്പുഴ ദേശീയപാത, അതായത് സംസ്ഥാന പാതയാണ്, അതും വെള്ളപ്പൊക്കം മൂലം അടച്ചു.
നടന്നിരുന്ന് പിന്നെയും തോന്നുന്നു. നടക്കണോ?
AC റോഡിലും വെള്ളം കയറി തുടങ്ങി. ഏകദേശം 850 കോടി രൂപ മുടക്കി നവീകരിച്ചാണ് ഇനി ഒരിക്കലും വെള്ളം കയറത്തില്ലെന്ന് പറഞ്ഞു.
ശരിയാ, വണ്ടിയാണ് എടുത്താ മതി.
സത്യം പറഞ്ഞാൽ അതിനകത്തുള്ള നിർമ്മിതിയിൽ അശാസ്ത്രീയത ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ചങ്ങനാശ്ശേരി
കുഴിയുണ്ട്, അതാണ് പ്രശ്നം, വേറെ പ്രശ്നമൊന്നും.
ആ
ആലപ്പുഴയിലേക്ക് പോകുമ്പോൾ ഇടതുവശത്ത് കാണുന്ന സ്ഥലത്തെ വെള്ളം വലതുവശത്തേക്ക് ഒഴുകിപ്പോകാനായിട്ടുള്ള ഒരു സംവിധാനവും ഇല്ലാതെ AC road ഇപ്പോൾ ഒരു വലിയ ബണ്ട് പോലെ നിലകൊള്ളുവാണ്. ഇത് നിർമ്മാണം നടക്കുന്ന അവസ്ഥയിലെ ആ ഒരു നിർമ്മാണം കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായിരുന്നു ഇതിനൊന്നും എഞ്ചിനീയറിംഗ് ഒന്നും പഠിക്കണമെന്നൊന്നുമില്ല. എന്തായാലും ഈ വെള്ളപ്പൊക്കത്തിൻ്റെ കെടുതികൾ ഇനിയും മാസങ്ങളോളം ഒരുപക്ഷെ കുട്ടനാട്ടിലുള്ള ജനത അനുഭവിക്കേണ്ടതായിട്ട് വരും.
ദൈവമേ. ആ പിന്നെ സൈലൻസറിന്റെ അവിടെ വരെ വെള്ളവും ഏകദേശം.
എത്ര വർഷം കഴിഞ്ഞാലും ഇതിനെ കൃത്യമായിട്ട് നമ്മുടെ നിയമസഭയിൽ അഡ്രസ്സ് ചെയ്യാൻ പറ്റുന്ന ഒരു ജനപ്രതിനിധി ഇല്ലെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇത് നമുക്ക് പരിഹാരം ഉണ്ടാവത്തില്ല.
മണ്ട കയറിയിട്ടില്ല, താഴെ പതിയെ എടുത്താ മതി, പതിയെ എടുത്താ മതി.
നമ്മുടെ കുട്ടനാട്ടിൽ ഈ കഴിഞ്ഞ 10-15 വർഷമായിട്ട് നമ്മൾ കാണുന്നത് കുട്ടനാടുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത കുറച്ച് പണമുള്ള ആരെങ്കിലും കുറച്ച് പൈസയൊക്കെ മുടക്കി പരസ്യമൊക്കെ ചെയ്ത് വന്ന് കുട്ടനാട്ടിൽ ഇലക്ഷൻ ജയിച്ചിട്ട് പോകുന്നൊരവസ്ഥയാണ്.
പറഞ്ഞു വരുന്ന
അന്നപ്പോൾ കുട്ടനാട്ടുകാർ തന്നെയാണ് ഈ കെടുതിക്കെല്ലാം പ്രധാനപ്പെട്ട കാരണം.
ഏ
അപ്പോൾ അവർ തന്നെ അനുഭവിക്കേണ്ടത് തന്നെയാണ് ഇതെല്ലാം.
ഇതിലൊരു സെൻസർ സ്ഥാപിക്കണം,
കുഴി കുഴി വരുന്നല്ലേ?
അപ്പോൾ എന്തായാലും ഇനിയെങ്കിലും ഒരു മാറ്റം ഉണ്ടാവും.
കുഴി എവിടാന്ന് അറിയിക്കണം നമ്മളെ.
ഇനിയിപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ നമ്മുടെ നിയമസഭാ ഇലക്ഷൻ വീണ്ടും വരാൻ പോവാണ്.
അങ്ങനെ സാധനം ഉണ്ടോ?
വീണ്ടും വരുമ്പോഴും നിങ്ങൾ നോക്കിക്കോ, കുട്ടനാട്ടുകാരല്ലാത്ത കുട്ടനാട്ടുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ആരെങ്കിലും ആയിരിക്കും കുട്ടനാട്ടിൽ വന്ന് മത്സരിക്കുന്നത്. തൻ്റെ ഇടമുള്ള നമ്മുടെ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ പറ്റുന്ന, എനിക്കിത് ചെയ്യാൻ പറ്റുമെന്ന് ആത്മവിശ്വാസമുള്ള, രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിക്കുന്ന ആരെങ്കിലും കുട്ടനാട്ടിൽ നിന്ന് ജയിച്ചു വന്നാൽ വളരെ ഈസിയായി വളരെ സിമ്പിളായിട്ട് ഈ കുട്ടനാടിനെ ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ രക്ഷിക്കാൻ പറ്റും.
ചരലും ഉണ്ട്, അതാ തെന്നുന്നു വണ്ടി.
കുട്ടനാട് വളരെയധികം സാധ്യതയുള്ള, ലോകത്തിൻ്റെ മുമ്പിൽ ഏറ്റവും കൂടുതൽ ടൂറിസം സാധ്യതയുള്ള, വളരെ ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരു ജനസമൂഹമുള്ള, പ്രതിസന്ധികളിൽ തളരാത്ത, പ്രശ്നങ്ങളോട് പൊരുതി ജീവിതം എപ്പോഴും പ്രകൃതിയോട് മല്ലിട്ട് ജീവിക്കുന്ന ഒരു സമൂഹം ജീവിക്കുന്ന സ്ഥലമാണ് കുട്ടനാട്.
അത് നല്ല കുഴിയായിരുന്നു, അത് നല്ല കുഴിയായിരുന്നു.
ഈ കുട്ടനാട് രക്ഷപ്പെടാത്തതിൻ്റെ കാരണം വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, നമ്മളുടെ ജനങ്ങൾ മാറി ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ഏ
നമ്മുടെ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ നമുക്ക് വേണ്ടി നിയമസഭയിലേക്ക് പോകണം. ഇത് മാറ്റാൻ പറ്റുമെന്ന് 100% കോൺഫിഡൻസ് ഉള്ള ജനപ്രതിനിധികളെ, കുറച്ച് വിവരവും വിദ്യാഭ്യാസവും ഉള്ള ആൾക്കാരെയൊക്കെ നമ്മൾ നിയമസഭയിലേക്ക് അയക്കേണ്ട സമയം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഞാനിത് രാഷ്ട്രീയപരമായിട്ട് ഇതിനെ പറയുകയല്ല. കഴിഞ്ഞ 15 വർഷവും 20 വർഷമായിട്ട് ഈ കെടുതികൾ അനുഭവിക്കുന്ന, അല്ലെങ്കിൽ ജനനം മുതൽ ഇന്ന് വരെ ഈ കെടുതികൾ അനുഭവിക്കുന്ന ഒരു പൗരൻ എന്നുള്ള നിലയിലാണ് ഞാൻ ഈ പ്രശ്നങ്ങളൊക്കെ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ എന്തായാലും വരും കാലത്തെങ്കിലും ഇനിയൊരു മാറ്റം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ മാറി ചിന്തിക്കണം, നമ്മൾ ഇതിനെതിരെ പ്രതികരിക്കാൻ തയ്യാറാവണം. കുട്ടനാട് ഇങ്ങനെ വളരെ അണ്ടർ ഡെവലപ്ഡായിട്ട് കിടക്കേണ്ട ഒരു സ്ഥലമേ അല്ല, വളരെയധികം സാധ്യതയുള്ള സ്ഥലമാണ്. ഈ കുഴികളൊക്കെ കണ്ടില്ലേ, ഈ കുഴി കണ്ടാൽ തന്നെ നമ്മൾ ഞെട്ടിപ്പോകും. അതുപോലെ വലിയ വലിയ കുഴികളാണ് ഈ റോഡ് മുഴുവൻ. ഞാൻ ആകെ പറയുന്നത് ചങ്ങനാശ്ശേരി, അതായത് കോട്ടയം ജില്ലയിൽ നിന്ന് വെറും 5-6 കിലോമീറ്റർ മാത്രം ദൂരമുള്ള സ്ഥലങ്ങളിലെ പ്രശ്നങ്ങൾ മാത്രമാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. കുട്ടനാടെന്ന് പറയുന്നത് ഈ ഒരു സ്ഥലത്തോ ഈ ഒരു ഞാൻ ഈ കാണിക്കുന്ന പ്രദേശത്തോ മാത്രം ഒതുങ്ങി നിൽക്കുന്ന സ്ഥലമല്ല, ധാരാളം പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞ കണക്ക് നമ്മൾ തന്നെ ഒരു തീരുമാനം എടുക്കേണ്ടിയിരിക്കുന്നു.
ചേട്ടാ എവിടം വരെ പോവും? എവിടം വരെ പോവും? കൃഷ്ണപുരം വരെ പോവും. കൃഷ്ണപുരം വരെ പോവും.
ആ ചേട്ടൻ പറഞ്ഞ അനുസരിച്ച് റിസ്ക് എടുത്ത് വേണമെങ്കിൽ നമുക്ക് പോകാം. പക്ഷെ നമുക്ക് പോകേണ്ട കാര്യമില്ല. നമ്മളെ തിരക്കി എൻ്റെ ചേട്ടനും ചേട്ടൻ്റെ മോനും കൂടെ വള്ളത്തിൽ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ വാലടി എന്ന് പറയുന്ന സ്ഥലത്താണ് എത്തിയത്. അതിൻ്റെ ഒരു കുറച്ചുകൂടെ ബൈക്ക് വരെ ബസ് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നാളെ ആകുമ്പോൾ തൊട്ട് വെള്ളം കൂടിക്കഴിഞ്ഞാൽ ആ ബസ്സും എനിക്ക് തോന്നുന്നു സ്റ്റോപ്പാവും. മുന്നോട്ട് ബസ് പോകുന്നില്ല. ബസ് പോകുന്നില്ലെന്ന് പറഞ്ഞാൽ അർത്ഥം വെള്ളം നിയന്ത്രണാതീതമാണ്, നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നതിനപ്പുറമാണ്. അതുകൊണ്ട് ഞാനങ്ങോട്ട് റിസ്ക് എടുക്കാൻ പോയില്ല. ഞാൻ ഈ സൈഡിലോട്ടുള്ള വഴിയെ കയറി മുന്നോട്ട് പോയി. നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിൽ ചെറിയ തോടുകളൊക്കെ കാണാം. ഇങ്ങനെയുള്ള തോടുകളൊക്കെ എക്കൽ വന്ന് അടിഞ്ഞ് വെള്ളമൊഴുക്കില്ലാതിരിക്കുവാണ്. അതിൻ്റെ മുകളിൽ പായൽ ഭയങ്കരമായിട്ട് വളർന്ന് അവിടുത്തെ ഒഴുക്ക് തടസ്സപ്പെട്ടതുകൊണ്ടാണ് ഈ വെള്ളപ്പൊക്കം ഇങ്ങനെ കാര്യമായിട്ട് ഉണ്ടാകുന്നത്. ഇതൊന്നും മനസ്സിലാക്കാൻ നമ്മുടെ ഭരണാധികാരികൾക്ക് പറ്റുന്നില്ലെന്നുള്ളതാണ് ഒരു പ്രശ്നം. ഞാൻ മുമ്പ് പറഞ്ഞ കണക്ക് കുട്ടനാട് MLA ഉണ്ടോയെന്ന് തന്നെ സംശയമാണ്. കാരണം ഇടയ്ക്കൊക്കെ നിയമസഭയിൽ എണീറ്റ് നിന്ന് ബൈബിൾ വചനം പറയുന്നല്ലാതെ പുള്ളിയെക്കൊണ്ട് വലിയ കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ എന്തായാലും ഞങ്ങളുടെ ചേട്ടനും ചേട്ടൻ്റെ മോനും കൂടെ വേണ്ട വന്ന് എൻ്റെ കയ്യിൽ നിന്ന് മെഡിസിൻ എല്ലാം മേടിച്ചുകൊണ്ട് പോവുകയാണ്. ഇനിയിപ്പോൾ എനിക്ക് തിരിച്ചു പോകണം. അപ്പോൾ നമുക്ക് നമ്മുടെ കുട്ടനാട്ടിൽ ജനിച്ചു വളർന്ന കുട്ടനാടിൻ്റെ പ്രശ്നങ്ങൾ അറിയാവുന്ന ആരെങ്കിലുമൊക്കെ ഇനി നമ്മുടെ ജനപ്രതിനിധികളായിട്ട് വരട്ടെ. കുട്ടനാടിൻ്റെ ഈ പ്രശ്നങ്ങളൊക്കെ തൻ്റെ ഇടത്തോടുകൂടി നിന്ന് ഒറ്റ കട്ടയ്ക്ക് നിന്നാൽ പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ. അങ്ങനെ മെഡിസിൻ വാങ്ങിച്ചുകൊണ്ട് ചേട്ടനും ചേട്ടൻ്റെ മോനും അവർ രണ്ടും കൂടെ പോവുകയാണ്. എൻ്റെ മൂത്ത ചേട്ടനാണ് വന്നത്. ചേട്ടൻ്റെ പേര് ബിനോയ് എന്നാണ്. ഇതാണ് ഞങ്ങളുടെ പ്രൈമറി ഹെൽത്ത് സെൻറ്റർ. ഇപ്പോൾ പുതുതായിട്ട് പണിതാണ്, വെള്ളം കയറത്തില്ല.
എന്നപ്പോൾ നമ്മുടെ ക്യാമറമാനായിട്ടുള്ള നമ്മുടെ ജാക്ക് ബ്രോ എങ്ങനെയുണ്ട്? ആദ്യമായിട്ടാണോ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ സൈക്കിളെ പോയിട്ടുണ്ടല്ലേ?
അതെ, ആദ്യമായിട്ടാണ്. സൈക്കിളെ പോയിട്ടുണ്ട്, ബൈക്കേൽ ആദ്യമായിട്ടാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു? എന്നിട്ട് എങ്ങനെയാണ് തോന്നി? പേടിച്ചു പോയോ?
പ്രത്യേകിച്ചൊന്നുമില്ല, ഫുള്ള് കുഴിയേ, മുങ്ങിപ്പോവും.
നല്ല എക്സ്പീരിയൻസ് പറ.
എക്സ്പീരിയൻസ് തന്നെ, നല്ല പേടിയുണ്ടായിരുന്നു.
തിരിച്ചു പോകണ്ടേ ഇനി? അതോ ഇവിടെ അങ്ങനെ
തിരിച്ചു പോകുമ്പോൾ മറങ്ങടിച്ച് വീഴുമെന്ന് ആലോചിക്കുന്നത്.
നോക്കാം നമുക്ക്. പിന്നെ ഞാനൊരു പ്രോ ഡ്രൈവർ ആയതുകൊണ്ട് കുഴപ്പമില്ല.
ആ.
അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. നിങ്ങൾ നോക്കി, ഈ റോഡിൽ എവിടെയെങ്കിലും ഒരു ഇച്ചിരി സ്ഥലമെങ്കിലും കൊള്ളാവുന്നതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആക്ച്വലി ഇത് വെള്ളം ഇല്ലാത്തപ്പോൾ പോയാലും ഇതിൻ്റെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇങ്ങനെയുള്ള അഡ്വഞ്ചർ ബൈക്കൊക്കെ വേണ്ടി വരും ഇതിലേ പോകാൻ വേണ്ടിയിട്ട്. നോക്കിക്കേ, ഇവിടെ ഒന്നും അധികം വെള്ളം കയറിയിട്ടില്ല. ഇവിടെ കുണ്ടും കുഴിയില്ലാത്ത ഏതെങ്കിലും ഒരു സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്കൊരു അവാർഡ് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ ഞാനാരെയും കുറ്റം പറയാൻ വേണ്ടിയിട്ടൊന്നും വന്നതല്ല. നമ്മൾ എന്തായാലും ഒരു പൗരൻ എന്നുള്ള നിലയിൽ നമുക്ക് നല്ല രീതിയിലുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി തരേണ്ടത് ആവശ്യമില്ല. അതുകൊണ്ടാണ് നമ്മളിതെല്ലാം പറയുന്നത്. അല്ലാതെ നമ്മളെപ്പോഴും സൈലൻ്റ് ആയിട്ടിരുന്നാൽ, പ്രതികരിക്കാതിരുന്നു കഴിഞ്ഞാൽ കാര്യം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നമ്മൾ പ്രതികരിക്കുന്നു. ഈ പ്രതികരണം എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ വേണ്ടി നമുക്ക് ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഇപ്പോൾ സമൂഹത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ നോക്കിയും കണ്ടും അതിനനുസരിച്ചല്ലേ പ്രതികരിക്കുന്നതാണല്ലോ ഒരു പൗരൻ്റെ പ്രധാന കടമയെന്ന് പറയുന്നത് തന്നെ. കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കത്തിൻ്റെ ഭീകരാവസ്ഥയുടെ ഒരു ചെറിയ അംശം പോലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല. നമ്മുടെ മുട്ടാറ് പോലെയുള്ള പ്രദേശങ്ങൾ 2 ദിവസം മുമ്പേ ഒരു ഒറ്റപ്പെട്ടു പോയ അവസ്ഥയിലാണ്. അങ്ങോട്ട് വണ്ടിക്കൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അതുപോലെ തന്നെ കൈനഗിരി പോലുള്ള പ്രദേശങ്ങൾ, ഇത് കുട്ടനാടിൻ്റെ ഉയർന്ന പ്രദേശങ്ങളാണ് ഞാനിപ്പോൾ ഈ കാണിച്ചത്. അപ്പർ കുട്ടനാടിൻ്റെ അല്ല, ലോവർ കുട്ടനാടിൻ്റെ. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഏരിയ ആണ് വെള്ളപ്പൊക്കം കൊണ്ട്. ഇവിടെ തന്നെ വെള്ളപ്പൊക്കത്തിൻ്റെ കെടുതികൾ അതിഭയങ്കരമാണ്. അപ്പോൾ വെള്ളപ്പൊക്ക ബാധിത സ്ഥലങ്ങളെന്ന് പറയുന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം മീഡിയാസ് ഒന്നും ഇത്രയും രൂക്ഷമായി വെള്ളപ്പൊക്കം അനുഭവിക്കുന്ന സ്ഥലങ്ങളിലേക്കൊന്നും കടന്നെത്തത്തില്ല. കാരണം അവർക്കും പേടിയാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ വരാനായിട്ട്. ഇപ്പോൾ പല ആൾക്കാരും അവർക്ക് കിട്ടിയതൊക്കെ വലിച്ചു പെറുക്കിക്കൊണ്ട് ഇപ്പോഴേ നമ്മുടെ കുട്ടനാട്ടിൽ നിന്ന് വേറെ പൊക്ക സ്ഥലങ്ങളിലേക്കൊക്കെ പോകാൻ തുടങ്ങി. കുറച്ച് പേരൊക്കെ മത്സ്യബന്ധനത്തിലൊക്കെ ഏർപ്പെട്ടിട്ടുണ്ട്. ചില ആൾക്കാർ അവരുടെ ചെറിയ വളർത്തുമൃഗങ്ങളും ഒക്കെ ആയിട്ട് റോഡിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പുണ്ട്. അതിനെയൊക്കെ എന്തെങ്കിലും പ്രശ്നമായിട്ട് അതിനെയൊക്കെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വെള്ളപ്പൊക്കത്തിൻ്റെ വിശേഷങ്ങൾ. ഇതൊക്കെയാണ്. എന്തായാലും വലിയൊരു പ്രതീക്ഷ ഇനി മുന്നോട്ട് വെക്കുവാണ്. എന്തായാലും ഇതിനൊരു മാറ്റം ഉണ്ടാകും. നമ്മുടെ നാട്ടിലെ ഈ കനാലുകളും തോടുകളും ഒക്കെ നവീകരിക്കും, അതിൻ്റെ ആഴം കൂട്ടും. വരും വർഷങ്ങളിലെങ്കിലും നമ്മുടെ ഈ ഒഴുകി വരുന്ന വെള്ളം തടസ്സമില്ലാതെ തണ്ണീർമുക്കം ബണ്ടിലൂടെയും തോട്ടപ്പള്ളി സ്പിൽവേയിലൂടെയും ഒക്കെ പുറത്തു പോയി വലിയ ശക്തമായ വെള്ളപ്പൊക്കങ്ങൾ ഉണ്ടാകാത്ത ഒരു കാലഘട്ടം നമുക്ക് സ്വപ്നം കാണാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.